നോക്കിക്കോണ്ടിരിക്കുന്നുണ്ട്. ഇതാരിപ്പാ പണ്ടെല്ലാം നമ്മ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ പേടിച്ചിട്ട് പോകും മാഷന്മാരെ. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഇങ്ങനെ മാഷന്മാരോട് ഇങ്ങനെ കൊഞ്ചി കളിക്കുന്നു, കൊഞ്ചുമെല്ലാം കൈ വെച്ചിട്ട്. പിന്നെ പണ്ട് ഞാൻ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ പ്രാർത്ഥിക്കും, ഇന്ന് കണക്കിന്റെ ഭാഷ ഇല്ലാതിരിക്കട്ടെ, എന്നാലും നമുക്കിത് കളിച്ചോണ്ടിരിക്കാം. ഇന്ന് മാഷന്മാരാന്ന് പറയുന്നു, പിള്ളേർ വന്നെങ്കിൽ നമുക്ക് അടി കിട്ടുമോ? പിള്ളേരെ ഭയങ്കര പേടി ഇപ്പോഴത്തെ മാഷക്ക്. പിള്ളേർക്ക് മാഷ പേടിയില്ല. പിന്നെ നമ്മളെ പണ്ട് സ്കൂളിൽ പോകുമ്പോ മുട്ടോളം മുണ്ടുകൊടുത്തിട്ട് കാലിനെയും കൊണ്ട് പോകുന്ന ആൾക്കാരെ അത് കാണില്ല. ഇപ്പൊ മുട്ടോളം ടൗസർ ഇട്ട് നായിനെ കൊണ്ട് നാളെ റോഡ് മേലെ നടക്കുന്നത്. ഈ നായിനെയും കൊണ്ട് നടക്കുന്ന ഒരു ആട്ടിനെ നോക്കിക്കണമല്ലോ, അതിന് കുറച്ച് വരുമാനം കിട്ടട്ടെ. ഈ നായിനെ പോറ്റിട്ട് എന്ത് കാര്യം? എന്തേ ഏ നീ എന്റെ വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാരും പറയുന്നുണ്ട് ഇപ്പൊ വീഡിയോ എടുത്തിട്ട് വല്യമ്മ വൈറലായി വല്യമ്മ വൈറലായി. അപ്പൊ എനിക്ക് ഇതിനെ പറ്റിട്ടൊന്നും അറിയില്ല ഈ വൈറലായി പറഞ്ഞാല്. ഇപ്പൊ എല്ലാരും പറഞ്ഞു വൈറലായി വൈറലായി. പണ്ട് ഞാനും പഠിച്ചിട്ട് വലിയ മാഷെല്ലാം പോട്ടി. അങ്ങനെ അപ്പോഴേക്ക് എങ്ങനെ എന്റെ ആങ്ങളെ ഒറ്റണ്ടായി, എപ്പോഴും ക്ലാസ്സിൽ വന്നിട്ട് തൂറിക്കൂട്ടൽ ടൗസറിൽ. അപ്പൊ മാഷ് പറയും, നിന്റെ ആങ്ങളെ തൂറിയിട്ടുണ്ട്, നീ ഓനെ വീട്ടിൽ കൊണ്ടുപോയെന്ന്. അങ്ങനെ എനിക്ക് പഠിക്കാൻ സമയമില്ല, ഓനെ കൊണ്ടുപോലെ പണിയില്ല എപ്പോഴും. അപ്പൊ ഇങ്ങനെ ഒക്കെ പഠിക്കാൻ്റെ ഒരു സമയം തന്നെ എപ്പോഴും ടൗസറിൽ തൂറി. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനത്തെ എന്തിയെന്ന് അറിയേയില്ല. എല്ലാ മാഷന്മാരിലെ കമ്പനിയില്ല തൂറാൻ പൊട്ടിയാ പറയും മാഷർക്ക് തൂറാൻ പൊട്ടുന്നത്. പണ്ടങ്ങനെ പറയില്ല, നാണക്കേടാല് നാണക്കേട്. എങ്ങനെ ടൗസറിൽ തൂറിയിട്ട് ബെഞ്ചും അങ്ങനെ ഇരിക്കും. മണ്ണ് വാരിയിട്ടില്ല, ആ മണ്ണ് വാരി പൊയ്യ വാരിയിട്ടിട്ട് ആ പൊയ്യ ഇപ്പൊ വാരിയിട്ടില്ലെങ്കിലോ രണ്ടു നില വീട് എനിക്ക് കേട്ടായിരുന്നു. അത്രയും പൊയ്യ വാരിയിട്ടേ ഞാൻ ക്ലാസ്സിൻ്റെ ഉള്ളിൽ. അല്ല ഏ ജയ, നീ ഇങ്ങോട്ട് വരുമ്പോ എന്ത് നീ എന്നെ കൂട്ടാതെ വന്നേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പർക്കളായി സ്കൂളിൽ വരുന്നത്, പിന്നെ നീ എന്താ എന്നെ കൂട്ടാതെ വന്നേപ്പോ?
നാരായണ നമസ്കാരം. കുറച്ച് വൈകി വരാൻ.
ആ അല്ല നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നീ പർക്കളായിക്ക് പോകുന്നുണ്ടോ, ഞാനും വരുന്നു ജയാന്ന്, നീ എന്താണ് കൂട്ടാതെ വന്നേ?
അത് സ്കൂട്ടി ഉണ്ടായിരുന്നു, അപ്പൊ ഹെൽമെറ്റ് ഉണ്ടായില്ല. അങ്ങനെ
അപ്പൊ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ എന്തേ തൊണ്ടിയൊക്കെ കയറിക്കൂടെ വണ്ടിയിൽ? അപ്പൊ നിന്റെ അമ്മ ഒരു ഭാര്യ കിടത്തില്ലേ മിനിയാന്ന് നിന്നെ പറ്റിയിട്ട് ഹെൽമെറ്റ് വെക്കാതെ വരുന്നുണ്ട്. അപ്പൊ പ്രശ്നമൊന്നുമില്ല എനിക്ക്. ഇപ്പൊ ഈ തൊണ്ടി വരുമ്പോഴായിരിക്കും വലിയ ഹെൽമെറ്റ് വേണ്ടേ?
ഈ ബാല്യക്കാരത്തികളെ കയറ്റിയാൽ ഈ പോലീസുകാർ പിടിക്കുന്നില്ല.
ഓ അത് ശരി, തൊണ്ടികളെ കണ്ടാല് കൈ നീട്ടും അല്ലേ? ആ എനിക്കിപ്പോ മനസ്സിലായി, അതാ ഇന്ന് നീ എന്നെ കേറ്റാതെ വന്നത്.
നാരായണ കുറെ കാലമായി കാണാതെ, ഇപ്പൊ എന്തുണ്ട് വിശേഷമല്ലോ?
എന്തിയ വിശേഷം? ഏടി ചെയ്യല്ല ഞാൻ. കാരണം എന്താ, ഈ ഗൂഗിൾ പേ ആക്കിയ പിന്നെ ഏടി ചെയ്യല്ല. ഈ ഗൂഗിൾ പേ ആക്കിയ പിന്നെ പൈസ എല്ലാം ഗൂഗിൾ പേ അല്ലേ? അപ്പൊ കൈമ ഒന്നും ഉണ്ടല്ല. അതുകൊണ്ട് ഇപ്പൊ കള്ളന്മാരെല്ലാം മാല പൊട്ടിച്ച് പായുന്നു. കൈമ ഒന്നും ഇല്ലല്ലോ അവർക്ക് പിടിച്ചെടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഈ തൊണ്ടിയെല്ലാം നടക്കുമ്പോ മാലയും പൊട്ടിച്ച് പാഞ്ഞായിരുന്നു. അവിടെ പേടിച്ചിട്ട് പിള്ളേർ പറയുന്നത് റോട്ടിൽ മെല്ലെ ചീഞ്ഞ് നടന്നല്ലേ ആരെങ്കിലും മാല പൊട്ടിച്ച് പോയെങ്കിലോ.
ഞാൻ പിന്നെ ഇക്കൊല്ലം സ്കൂളിൽ വലിയ പരിപാടിയല്ലോ, പറക്കളായി സ്കൂളിൽ. അപ്പൊ
ആ അതന്നെ, നല്ല അതിന് നേരത്തെ മാഷ് പറയുന്നുണ്ട് പായസം ചോറും കോഴിക്കറിയെല്ലാം ഉണ്ട്. ഞാനെല്ലാം കോഴിക്കറിയുണ്ട്. അപ്പൊ പണ്ട് കറുക്കെടുത്തിന്റെ ഭാവമായിരുന്നു ഒരു കൂട് കോഴി ഇറച്ചി തിന്നണ പോലെ. ഇപ്പൊ പർക്കളായി സ്കൂളിൽ ആഴ്ചക്കാഴ്ചക്ക് പായസം ചോറും കോഴിക്കറിയും. അത് പറയുമ്പോ എനിക്ക് തന്നെ വായിന്ന് വെള്ളം വരും. പണ്ട് നമുക്ക് തിന്നാൻ പറ്റുന്ന പ്രായത്തില് തിന്നാനൊന്നുമില്ല. ഇപ്പൊ തിന്നാൻ പറ്റുന്ന പ്രായത്തിലോ വായിക്കൊട്ടും വേണ്ടി വേണ്ടി.
അത് ഇപ്രാവശ്യം ഇവിടെ പി ടിയും മാഷന്മാരും എല്ലാം നല്ല ഉഷാറുണ്ട്, കുഴപ്പമില്ല.
ആ അത് ഞാൻ കേട്ടിന് എല്ലാവരും കൈപ്പക്കിയും പയറെല്ലാം കൊണ്ട് കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്, പയറുറച്ചും ചോറ് കൊടുക്കുന്നുണ്ട്. അതെല്ലാം അതെല്ലാം കേൾക്കുമ്പോ തന്നെ ഇടയ്ക്കിങ്ങനെ കുളിരൂത്തിപ്പോയി.
അതായത് പയറും കാര്യമെല്ലാം നമ്മുടെ പി ടി എ പ്രസിഡന്റിന് തന്നെ മുമ്പിൽ അയാൾ ആദരിക്കാനും ചെയ്തതിനുണ്ട്.
അതെ, അത് ആദരിക്കുന്നുണ്ടന്നെ. ഒട്ടും കഴിയാതെ നമ്മളെ ഉമ്പിച്ച് കെട്ടിയാലേ ഇങ്ങനെ കീമ്പൂലേ. ഞാനിങ്ങനെ നോക്കി ഓറ് വീണൂറോ ഇനി ഇതിന്റെ പേരിൽ ഇനി വീണിട്ട് കയ്യോ കാലോ പൊളിച്ചേറോ. അത് ഉമ്പിച്ചട്ടി ഏത് പോയ ഉമ്പിച്ചട്ടി ഏടാ ഈ നിങ്ങളെ ഇപ്പൊ ഇങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോലെ വരുള്ളൂ. ഇങ്ങനെ നിങ്ങളെ ഈ പൊന്നാടയിൽ അണിക്കുമ്പോലെ എനിക്കിങ്ങനെ കണ്ണിന്ന് വെള്ളം വരുന്നു. ഇങ്ങനെ സ്കൂളിൽ ഇങ്ങനത്തെ എല്ലാം പരിപാടിക്ക് ഈ തൊണ്ടികളെല്ലാം ഇങ്ങനെ അവർ ഓർമ്മിച്ചില്ലല്ലപ്പാ, അതിന്റെ വലിയ കാര്യം.
പിന്നെ നമ്മളെ ഹെഡ് മാസ്റ്റർ നല്ല ഉഷാറുണ്ട്. എസ് എം സിയിലെ ചെയർമാൻ നമ്മളെ രാജു ഇല്ലേ ഇപ്പോൾ ഹോട്ടൽ നടത്തുന്ന പറക്കളായി, നല്ല നല്ല ഉഷാറായിട്ട് പരിപാടി.
ആ നല്ല ഉഷാറുണ്ട്. രാജമാഷനെ കാണുമ്പോഴേ ഇങ്ങനെ നല്ല ആ നമസ്കാരമുണ്ട്, നല്ല നല്ല പാടുണ്ട്. എന്താ നേരത്തെ വന്നിനോന്ന് ചോദിച്ചില്ല എന്നോട്.
പിന്നെ ഇപ്രാവശ്യം നമ്മളെ ചരിത്രമെല്ലാം ആക്കിയിട്ട് പുസ്തകമെല്ലാം ഇറക്കി. അപ്പൊ നമ്മളൊരു ശരത്ത് മാഷല്ലുണ്ട്, അയാളാണ് ഇതിന്റെ അയാളെ ഡോക്ടറേറ്റെല്ലാം കിട്ടിയ ആളാണ്.
ആ അത് പറയുന്നുണ്ടായി ശരത്ത് മറ്റേ ഇവിടെ പഠിപ്പിച്ച ഞാനെന്നെ പഠിപ്പിച്ചെന്നല്ല പറയുന്നുണ്ടായി നേരത്തെ. മറ്റേ സിനിമയിൽ അഭിനയിച്ചിട്ട് പിന്നെ താൻ കേസോട് ശുഭ ടീച്ചർ, ആ ശുഭ ടീച്ചർ പറയുന്നുണ്ടായി അങ്ങനല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ഭാഗ്യമല്ലേ അപ്പൊ ടീച്ചറെല്ലാം പഠിപ്പിച്ച കുഞ്ഞീരെ ഇമതിന്റെ ഒരു പൊന്നാടയെല്ലാം മേടിക്കണ്ടേ അവർക്ക്.
ഇപ്രാവശ്യം ഇവിടുത്തെ ടീച്ചർമാരും മാഷന്മാരെല്ലാം നല്ല ഉഷാറുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ അങ്ങനെ ഒന്ന് പരിപാടി കാണാനായിട്ട് ഇങ്ങനെ വന്നത് പറക്കളായിക്ക്.
ആ അന്ന് പിന്നെ അതന്നെ ഇപ്പൊ കുഞ്ഞുങ്ങളെ കളിയെല്ലാം കാണുമ്പോ നല്ല പാങ്ങുണ്ട് എനക്ക്. നല്ല പാങ്ങിന് കുഞ്ഞുങ്ങളെ ഡാൻസ് കളിക്കുന്നു. ഇവരെ ഈ കൈകൊട്ടി കളിയെ കാട്ടി എത്രയോ പാങ്ങുണ്ട് കുഞ്ഞുങ്ങളെ കളി. അത് കണ്ടെനിക്ക് മഴുത്തിട്ട് ഈ നിർക്ക നിർക്ക തുള്ളുന്ന കളി കണ്ടിട്ട് അതുകൊണ്ട് ഞാൻ എനിക്ക് മടി വന്നിട്ട് ഞാൻ വരേ ചെയ്തിട്ടില്ല. അപ്പൊ പറഞ്ഞു കുഞ്ഞോളെ പരിപാടിയുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നത്. എനിക്ക് ഈ തുള്ളി കളിക്കുന്ന കളി കണ്ടേ കൂടാ. എത്ര ഏടെ പോയാലും അതേ ഇല്ലു. എന്നിട്ടിപ്പൊ ഇത് കേട്ടകലിന് മോളെന്നെ ചീത്ത അറിയും. ഞാൻ പോകുന്നതിന് നിങ്ങൾ നാട്ടുകാരെല്ലാരും എന്തിനിങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് എന്നെ മാത്രം പറഞ്ഞാൽ പോരെ വീട്ടിൽ വന്നിട്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ പേടിച്ചിട്ടൊന്നും മിണ്ടല്ല. ഈ ഇവരെ തുള്ളി കളിനെ പറ്റി ഒന്നും പറയില്ല ഞാൻ.
അപ്പൊ കൊട്ടാട്ടിനും വന്നിട്ടേ ഇപ്പൊ
ഓർക്കൊന്ത് കയ്യ നടക്കാനേ കയ്യ. പിന്നെ ഇത്ര പോലെ കുറച്ച് അടിച്ചാല് കുറച്ച് പാങ്ങുണ്ട്. അതിപ്പോ കിട്ടുന്നില്ല. ആ ചെക്കൻ കുടി നിർത്തിയോട് ആ ചെക്കൻ കുടി നിർത്തിയ കഥ അറിയണ. ചിക്കൻ കുടി നിർത്തി വെള്ളം കുടി നിർത്തിക്കുമ്പോ വെള്ളം കുടിച്ചിട്ട് വെള്ളം കുടിക്കാതെ ഒരാഴ്ച വീട്ടിലേക്ക് വന്നു. പിറ്റേ ദിവസം വരുമ്പോ മോളും കുഞ്ഞിയും ഓളെ മോളും ഓളും ഡാൻസ് കളിക്കുന്നത് ഈ തുള്ളിക്കളി. അപ്പൊ പാട്ടത് ആടാട് ആടാട് ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ഈ പാട്ടോട് നോമ്പ് വെച്ചാണ് സുയിപ്പാക്കുന്നത്. നോമ്പ് വെള്ളം കുടിക്കാതെ വന്നത്. ആട് ആട് പറഞ്ഞ് നോമ്പ് വെച്ച കള്ളു കുടിച്ചിട്ട് വരുന്നോണ്ട് അതേ.
അപ്പൊ മക്കളെങ്ങനെ മൂപ്പനെങ്ങനെ ഉണ്ട് ഇപ്പൊ ഉഷാറുണ്ടാ?
മൂപ്പന്റെ കാര്യം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും പഠിക്കുവോ? രാവിലെ രണ്ട് കൈക്ക് കുപ്പായി ഇട്ടിട്ട് പോകും. എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് ചോറ് കൊടുത്താ പറയും എന്താ കറി വെച്ചിന്? അപ്പൊ ഞാൻ എന്താക്കല്, എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടിയാക്കിയിട്ട് കൊടുക്കല്. അപ്പൊ ഓൻ പറയുന്നത് പൊരിച്ചില്ലേ, ഞാനേർന്ന് ഈ പൊരിച്ചു കൊടുക്കണ്ടേ? ഓളെ വീട്ടിൽ പോയാൽ ഇങ്ങനെ ചോര പുളിയ വെള്ളം കിട്ടിയാലും മതി, അത് തിന്നിട്ട് മിണ്ടാതെ പോകും. വീട്ടിൽ വരുമ്പോ പൊരിച്ച വെള്ളം വേണം.
അപ്പൊ അവന്റെ ഭാര്യക്കെന്താ വിശേഷമല്ല എന്ന് പറയുന്നുണ്ട്, എന്തായി?
അതെ, കൊറേ കൊല്ലായില്ല മോനെ മംഗലം കഴിഞ്ഞിട്ട്, ആറെട്ട് കൊല്ലായില്ലേ മംഗലം കഴിഞ്ഞിട്ട്. എന്നിട്ട് എല്ലാരും പറയുന്നുണ്ട് ഇക്കൊല്ലം വിശേഷമുണ്ട്. വിശേഷം ഉണ്ടായില്ല. അപ്പോഴൊക്കെ നീ നിർക്ക നിർക്ക തുള്ളാൻ പോയില്ലേ, പിന്നെ എന്താ കാര്യം? അതിനോട് അതും പോയി.
അപ്പൊ ഈ കൈകൊട്ടി കളി അല്ലേ?
ആ കൈകൊട്ടി കളി അതിൽ തുള്ളാൻ പോയാ പിന്നെ ഈ എട്ട് കൊല്ലം ആവാതായിട്ട് ആയിട്ട് മടങ്ങിയിരുന്നാ പോരെ, ഈ തുള്ളി കളിക്ക് പോണവള്. അത് പറയുമ്പോ പറയും അമ്മ കണ്ടാ കാണാതെ കൊണ്ട് പറയുന്നതാണ്, ഇങ്ങനെ കണ്ടൂടാടോ പറയുന്നതാണ്.
ഇളയന്റെ എന്തായി, പെണ്ണ് നോക്കുന്നുണ്ട് പറയുന്നുണ്ടായിന്?
ഏടാ പെണ്ണില്ലേ, ഏടി പെണ്ണില്ല. ഇങ്ങനെ ഇപ്പൊ ഇവിടെ കൊറേ ബാല്യക്കാറ്റുണ്ട്, എന്നാലും ആവശ്യത്തിന് പോയാലും ഒരു പെണ്ണിനും കിട്ടില്ല, പെണ്ണില്ല. അങ്ങനെ അങ്ങനെ നമ്മളാ രതീഷില്ലേ ഇപ്പൊ കണ്ടിട്ട് കാലിക്കടവിലെ ഓൻ ബസ്സിൽ പെണ്ണെടുക്കുന്ന അതിന് വരെ പെണ്ണ് കിട്ടില്ല. എത്ര പെണ്ണുങ്ങളെ കാണുന്നുണ്ടോ ഓനല്ലോ. എന്നാ അപ്പോഴെങ്കിലും ഒരു പെണ്ണിനെ കൂട്ടിട്ട് വന്നൂടെ, അത് കൂട്ടിക്കൊണ്ടില്ല. ഓ എന്നിട്ട് വീട്ടിലിരിക്കുന്ന ചെക്കന് പെണ്ണുണ്ടോ? ബസ്സിൽ എപ്പോഴും പോകുന്ന ഒരു പെണ്ണിനെ കിട്ടിയില്ല.
അപ്പൊ ഈ മറ്റേ കഴിഞ്ഞ കുമ്പത്തിലെ ബാവ് ഇങ്ങനെ വന്നിനാ, മക്കളെല്ലാം വന്നിനാ?
കഴിഞ്ഞ കുമ്പത്തിലെ ഭാവിന് വന്നിന് ഇക്കെല്ലാം വന്നിട്ട് എന്തേ സ്വത്തെല്ലാം ഓഹരി വെച്ച് ഞാൻ മക്കൾക്കെല്ലാവർക്കും കൊടുത്തു. അപ്പൊ ഇക്കെല്ലാം ഭാവിന് സ്വത്തൊന്നുമില്ലല്ലോ. അപ്പൊ ഇക്കെല്ലാം അമ്മയും വേണ്ട അച്ഛനും വേണ്ട ഒന്നും വേണ്ട, ബാബും വയ്ക്കണ്ടാന്ന്. അപ്പൊ സമയമില്ല അമ്മേ, ഈ സ്വത്തെല്ലാം ഓഹരി വെക്കുന്നപ്പോ ഇങ്ങോട്ട് വിളിക്കും, അമ്മേ ബാബ് എടുക്കുന്നില്ല ഇക്കെല്ലാം. അപ്പൊ സ്വത്തെല്ലാം മണിക്കാലോ. അപ്പൊ സ്വത്തെല്ലാം ഓഹരി വെച്ചവനൊന്നുമില്ല.
എങ്ങനെ ബീതെല്ലാം വെച്ചിനാ ഇക്കൊല്ലം?
മേത് വെച്ചിനെ. അപ്പൊ ഈ സാധനം കിട്ടണ്ടേ? ആ ഞാൻ ആ നാരായണൻ ചെക്കനോട് പറഞ്ഞു നീ കുടിക്കുന്നതിന് ഒരു തുള്ളി കൊണ്ടു തരുന്നു. അത് കൊണ്ടു തന്നിപ്പാ. എന്നിട്ട് അതിന് പിറ്റേ ദിവസം പറഞ്ഞ നൂറുപ്യ എനിക്ക് തരണം, ഞാൻ കുടിക്കണ്ട, എനിക്ക് ഷെയറുന്നാ ഞാൻ മടിച്ചു തന്നെ.
പിന്നെ പെണ്ണമക്കാരും വരുന്നില്ലേ ഇപ്പൊ?
പെണ്ണ് മക്കളൊന്നും കാര്യമില്ല ഇപ്പൊ, പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ല മോനെ. നോക്കണമെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഈ സീരിയല് കാണുന്നുണ്ട്, സീരിയല് കാണുന്നുണ്ട്. ഇപ്പൊ മൂത്തന്റെ കൂടെ എന്നോട് കൊണ്ടുവന്നില്ല, ഇളയന്റെ കൂടെ നല്ലോണം കൊണ്ടുവന്നു. അപ്പൊ എന്ത് കാര്യം? സീരിയൽ കണ്ടാൽ ഇവര് പറ്റ പൊട്ടാന്ന്, വീട്ടിലെ പെണ്ണുങ്ങ പറ്റ പൊട്ടാന്ന് ഈ സീരിയൽ കണ്ടിട്ട്.
ഇനി ഞാൻ എന്താ ഇത് മറ്റേ നിങ്ങളെ മൂത്ത മോൻ്റെ ചെക്കനാ ആരെ ഒരു പ്രശ്നമല്ല, അതിന് ഓനെ മൊബൈൽ നോക്കുന്നതിന് നിങ്ങൾ പയ്യെ തീറ്റെന്നല്ലോ പ്രശ്നം അതിന് വരുന്നുണ്ട്.
അത് അത് ഭയങ്കര തമാശ തന്നെ. ഞാൻ എന്താക്കി അപ്പൊ രാത്രി ചെക്കൻ ഇങ്ങനെ മൊബൈലിൽ പറയുന്നല്ലോ, ഞാൻ വിചാരിച്ചു എന്തോ പരവേശം പറയുന്നത്. ഞാനിത് കാവിൽ പോയിട്ട് നൂലിലെ മന്ത്രിച്ച് ഓണായിട്ട് കെട്ടി. രണ്ടു ദിവസം ഒന്നും ഉണ്ടായിട്ടോ പരവേശം. അപ്പൊ ഞാൻ മോളോട് പറഞ്ഞു, നൂല് മന്ത്രിച്ച് ചെക്കന് പറ്റിയെന്ന് തോന്നുന്നു, ഒന്നും മിണ്ടുന്നില്ല ഇപ്പൊ. അപ്പൊ മോള് പറഞ്ഞു, അത് പരവേശം പറഞ്ഞല്ലേ മൊബൈലിൽ ഇങ്ങനെ വോയിസ് എന്തോ വിടുന്നേരും, രണ്ടു ദിവസമായി നെറ്റ് തീർന്നു, അതുകൊണ്ട് മിണ്ടാതെ വേഗം കിടന്നേന്ന്, അത് നിങ്ങളെ മന്ത്രമല്ലാന്ന് പറഞ്ഞേ.
അല്ല, ഇപ്പൊ മരുമകള് പറയുന്നത് മൊബൈൽ നോക്കിക്കോ എന്ന് പറഞ്ഞ് നിങ്ങളോട് പയ്യെ.
ആ അത് അത് പറഞ്ഞ ഞാൻ ചെക്കനെ ഓളെ ചെറിയ ചെക്കൻ മൊബൈലിൽ കളിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തിനാ നീ ഇങ്ങനെ മൊബൈലിൽ കളിക്കുന്ന, നിനക്ക് വേറെന്ത് പണിയില്ല. അപ്പൊ ഓള് പറഞ്ഞു, കളിച്ചോട്ടെ നിങ്ങൾക്ക് എന്താക്കണം. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുമ്പോ ഓള് പറഞ്ഞു, അമ്മേ നക്കല നോക്കല ചെക്കൻ മൊബൈലിൽ കളിക്കുന്നില്ല, എന്തൊക്കെ പറയുന്നു ചീത്താന്ന്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു, എന്തിയപ്പ ഇങ്ങനത്തെ കഥ, മിനിയാന്ന് വരെ എന്നോട് ഓളെ ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞേ. അപ്പോഴൊക്കെ എന്റെ വല്യമ്മനെ മോളെ ചെക്കൻ തച്ച് കൊന്നൊരു മൊബൈലിൽ കളിക്കുന്നതായിട്ട്. അങ്ങനെയല്ലേ എന്നെ തച്ച് കൊന്നോട്ട് പറഞ്ഞിട്ട് ഓള് പറഞ്ഞത്. ഞാനിത് അറിയുന്നുണ്ടാ.
അപ്പൊ നിങ്ങളെ അയക്കുടി ലക്ഷ്മി ടീരെ വീട്ടിലേക്ക് ആ പെണ്ണിന്റെ അടുത്തേക്ക് ഒരാ ചെക്കൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് എന്തല്ലോ നിങ്ങൾ പറഞ്ഞെന്നെല്ലാം പറഞ്ഞു.
ആ അത് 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 ഇപ്പൊ ഞാൻ പറഞ്ഞു എപ്പോഴും വരുന്നുണ്ട് കേട്ടോ ഒരു പൊതി എടുത്തിട്ട് ഓക്കെ കൊണ്ട് കൊടുക്കുന്ന അപ്പോഴും പൊതി. അപ്പൊ ഞാൻ പറഞ്ഞു അടുത്ത ബാല്യക്കാരെ പോലെ ഇങ്ങനെ ഒരുത്തൻ വരുന്നുണ്ട്, നിങ്ങൾ അവനെ പിടിക്കണം. അങ്ങനെ പിടിച്ചു. പിടിക്കുമ്പോഴൊക്കെ എന്തിയാ ഇങ്ങനെ ബുക്ക് ചെയ്യുന്നില്ല ഇപ്പൊ ഓൺലൈനിൽ. ഓൻ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന സാരി കൊണ്ട് കൊടുക്കാൻ പോയത്. ഞാൻ ഓന ഓനോട് പറഞ്ഞു, നീ എന്തിനാ ഓനെ എപ്പോഴും ഓക്ക് കൊണ്ട് കൊടുക്കുന്നത്, നീ ചെറിയ ചെക്കല്ലേ, നിനക്ക് പണിയെടുത്ത് നിന്റെ വീട്ടിൽ കൊണ്ടു കൊടുത്ത. അപ്പൊ ഓൻ പറഞ്ഞു, ഇത് എൻ്റെ പണിയമ്മേ, ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ സാരി ആയിരിക്കും ഇന്ന വീട്ടിൽ കൊണ്ടു കൊടുക്കുന്നത്, അതിന് ചെറിയ ശമ്പളം ഇല്ല.
അപ്പൊ പിന്നെ നിങ്ങളെ ഇളയ മോന്റെ എന്താക്കുന്നു പോനിപ്പോ എന്താക്കുന്നു?
ഓനൊന്നും ആക്കുന്നില്ല, പണിക്കും പോകുന്നില്ല, ഒന്നുമില്ല. ഇത് ഈ മൊബൈലിൽ കളീനെ പറ്റ ഭ്രാന്താക്കുന്നു, എല്ലാം മൊബൈലിന്റെ കളി ഈ ഭ്രാന്താക്കുന്നു.
കൊട്ടാട്ടിനിപ്പോ അങ്ങനെ ആട് ആട് കൃഷിയെല്ലാം ഉണ്ടാ അങ്ങനെ?
ആട് കൃഷിയെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പൊ ഈ ആട് കൃഷി ഒന്നുമില്ല. ഇപ്പൊ ഇങ്ങനെ ഈ മൊബൈൽ ഇയാൾക്ക് ഈ മൊബൈലിന്റെ കളി. ഇവരെ ഇപ്പൊ ഈ പണ്ടേ പഠിച്ചവരൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അപ്പൊ അതിന് മിനിയാന്നെന്തോ പരിപാടി ഉണ്ടായിരുന്നു ഗെറ്റ് ടുഗദർ. അപ്പൊ ഗെറ്റ് ടുഗദറിൽ ഈ കണ്ണാട്ടനോട് പറഞ്ഞോളൂ, നിങ്ങൾ പണ്ട് കാണാ പാങ്ങേണ്ടായിട്ട് ഇപ്പൊ നല്ല പാങ്ങുണ്ടേ, അന്നേരം പാങ്ങുണ്ട നിങ്ങളെ ഞാൻ മംഗളം കഴിക്കട്ടെ പറഞ്ഞു. അത് പിന്നെ ഇയാൾക്ക് ഉറക്കൂല ഊണൂല ഒന്നുമില്ല. ഞാൻ പോകുമ്പോ എന്നോട് പറഞ്ഞു, നീയൊക്കെ മിണ്ടാതെ പോയേ അങ്ങനെ പറയുന്നു. എന്നിട്ട് എന്തോ മെസ്സേജ് അയച്ചു ഈ കണ്ണാട്ടൻ, ഏ എന്തേ നിന്റെ ഓനും പിള്ളേരിലും കടന്നുറങ്ങിയോന്ന് മെസ്സേജ് അയച്ചു നോക്ക്. അപ്പൊക്കെ എന്താ ഓള് കടന്നുറങ്ങി, പിള്ളേർ മെസ്സേജ് ഗെയിം എന്തോ കളിക്കുന്നു. അപ്പൊ പിള്ളേർ പറഞ്ഞു, അമ്മയച്ഛൻ ഉറങ്ങി, ഞാൻ ഗെയിം കളിക്കുന്നു മൊബൈലിൽ.
പിന്നെ ഇപ്പൊ ഇങ്ങനെ കള്ളെല്ലാം കുടിക്കുന്നുണ്ടോ ഇപ്പൊ?
ഇല്ല, ഇപ്പൊ ഒന്നും കുടിക്കുന്നില്ല, ഒന്നുമില്ല. ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും കഴിയുന്നില്ല. ഇപ്പൊ ഈ വെയില് പറഞ്ഞാൽ ഭയങ്കര വെയില്, ഒന്നും തിന്നാൻ പറ്റുന്നില്ല എനിക്ക്. ഞാനിങ്ങനെ മാങ്ങയെല്ലാം പൊടിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് കുടിക്കും, എന്നാലേ കുറച്ച് ആശ്വാസം. ഈ രാത്രി കിടക്കാനൊന്നും കഴിയുന്നില്ല ഈ ചൂടായിട്ട്. ചണ്ട് തോർത്ത് ഞാൻ ഇങ്ങനെ ചൂ വെള്ളത്തിലിട്ടിട്ട് മേക്കിട്ട് കിടക്കൽ, എന്നാലും രാവിലത്തേക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ഒന്നും കഴിയുന്നില്ല.
വീട്ടില് അടുക്കള പണിയെല്ലാം ഇപ്പൊ ആര് നിങ്ങൾ എടുക്കല്?
ഇപ്പൊ അടുക്കള പണി നടക്കില്ല, എല്ലാം ഇങ്ങനെ മൊബൈലിൽ അയക്കുമ്പോഴൊക്കെ വീട്ടിൽ വരുന്നു തിന്ന് പോകുന്നു, ഒന്നും വേണ്ട. ഇപ്പൊ
അപ്പൊ ചെക്കന് ചെലവിന് പൈസ തരുന്ന ആഴ്ചക്ക്?
ആഴ്ചക്കെല്ലാം പൈസ തരുന്നോണ്ടാ ഈ മംഗലം കഴിച്ച പിന്നെ അതുമില്ല. ഈ എല്ലാം ഈ നേരെ വണ്ണം മംഗലം കഴിച്ച പെണ്ണുങ്ങൊന്നും പ്രശ്നമില്ല. ഈ പാഞ്ഞു വന്നു കഴിഞ്ഞാൽ പറ്റ ഗുൽമാലാക്കുന്നു വീട്ടിൽ. ഈ നേരെ വണ്ണം മംഗലം കഴിച്ചു വന്നാൽ എന്ത് പാവം പെണ്ണുങ്ങ. ഈ പാഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പറ്റ അധികാരം കളിക്കുന്നു വീട്ടിൽ. ഇത് കാണുമ്പോ എനിക്ക് പറഞ്ഞിരുന്നു, ഇത് കേൾക്കുമ്പോ എനിക്ക് നീ എന്നോട് അങ്ങനത്തെ കഥ തന്നെ ചോദിക്കാനേ എനിക്ക് വേഗം ദേഷ്യം വന്നു.
അപ്പോ പരിപാടി നടക്കട്ടല്ലേ എന്നാല്.
അപ്പൊ ഞാൻ ഒരു പാട്ട് പാടാം. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പേടിച്ച് നടക്കണ നേരം, ആയോരോ പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോറ്റ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാത്ത നെട്ടോട്ടമോടിടുമ്പോൾ ഇക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയ തോട്ട വണ്ടി.
അഞ്ജന കണ്ണെഴുതി ആരിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. അഞ്ജന കണ്ണെഴുതി ആരിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം ഇന്നെനിക്ക് കണ്ണെഴുതാൻ പിന്നിലെ നക്ഷത്ര മഷിക്കൂടെ
മല്ലികാവാനം തന്റെ വില്ലെടുത്തു
മന്ദാരമലർ കൊണ്ട് ശരം തൊടുത്തു.
മാറിലോ
എന്റെ മനസ്സിലോ
മധുര മധുരമി വേദന.
എവിടെ കാറ്റിന് സുഗന്ധം.
ഇതിലെ പോയത് വസന്തം. വടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടേ ഞാൻ കൂടപ്പുഴ ആകയാലഞ്ഞോനാടേ. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടേ ഞാൻ കൂടപ്പുഴ ആകയാലഞ്ഞോ.
മാർഗഴി തിങ്കളല്ലവാ, മദം കൊഞ്ചും നാളല്ലവാ, ഇന്ന് കണ്ണൻ വരും പൊഴുതല്ലവാ, മാർഗഴി തിങ്കളല്ലവാ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പൊ നാരായണക്ക് അവസാനമായിട്ട് നമ്മളെ പറക്കളക്കാരോടൊന്നും പറയാനുണ്ടോ?
എല്ലാവരും നല്ല സഹകരണം, നല്ല അങ്ങ അമ്പോളെ നോക്കില്ല, അങ്ങ് ആടെ നിൽക്കുന്നുണ്ട അമ്പോളെ എനിക്ക് പെണ്ണ് കിട്ടിട്ടാ. അപ്പൊ ഏടാ
ഓന്റെ പേര് അമ്പു എന്നല്ല,
ഷിജി. ആ അത് അന്ന് മറ്റേ വലിയ ആ പെണ്ണുങ്ങളെ ഡാൻസ് കളിക്കുന്നേ
അങ്ങനെ പറഞ്ഞാലറിയാം. ആ ആ ആ ആ
സത്യഭാമ. ആ സത്യഭാമയുടെ ഓന് ഭയങ്കര ദേഷ്യം.
ആ മറ്റേ കലാമണ്ഡലം.
ആ ആ കലാമണ്ഡലം സത്യഭാമയോട് ഭയങ്കര ദേഷ്യം.
അപ്പൊ നമ്മളാ വിളിച്ചു പറയുന്നവനോട് പോയി പോ.
പിള്ളേർ കുഞ്ഞുങ്ങളെ ഉറക്കം.
ആ.